രണ്ടാം ദിനവും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് അർജുൻ അശോകൻ മമ്മൂട്ടി ചിത്രം ചത്താപ്പച്ച. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചത്താപ്പച്ച എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും ആ ദിനത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി വാൾട്ടർ എന്ന് പറയുന്ന കമിയർ റോളിലെത്തി പടം തൂക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ ചത്താപ്പച്ച കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രം നവാഗതനായ അദ്വൈത് നായരാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രൂപയോളം ചിത്രം പിന്നിട്ടതായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ ചിത്രം ആദ്യം ഏകദേശം 3 കോടി 70 ലക്ഷം രൂപയോളം സ്വന്തമാക്കി. എന്തൊക്കെയാണ് ഒരു മമ്മൂട്ടി ഫാക്ടർ കൊണ്ട് തന്നെയാണ് ചിത്രം ഇത്രയും വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. WWE സ്റ്റൈലിൽ കൊച്ചിയിലെ മട്ടാഞ്ചേരി സ്റ്റൈലിൽ കഥ പറഞ്ഞു പോകുന്ന ചിത്രമാണ് ചത്താപ്പാച്ച എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇന്ന് 2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിവിൻ പോളി ചിത്രം ബേബി ഗേളും അതോടൊപ്പം തന്നെ നാദിർഷ വിഷ്ണു ഉണ്ണികൃഷ്ണൻ കൂട്ടുകെട്ടിൽ ഒന്നിച്ച മാജിക് മഷ്റൂം തുടങ്ങിയ ചിത്രങ്ങൾ ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയെങ്കിലും ചത്താപ്പച്ച സിനിമയ്ക്ക് യാതൊരുവിധ ഇടിവും കളക്ഷനും ബുക്കിങ്ങിനും ഉണ്ടായിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രം വീക്കെൻഡിൽ തന്നെ ചിത്രം 20 കോടി പിന്നിടുമെന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ സെക്കൻഡ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.